മെഡിക്കൽ ജെനറ്റിക്സിൽ ഉന്നത നേട്ടം കൈവരിച്ച ഡോക്ടർ ദേവി ശരണ്യ നാടിനും അഭിമാനമാകുന്നു. ചേർത്തല വേളോർവട്ടം സ്വദേശിനിയാണ് ഡോക്ടർ ദേവി ശരണ്യ എസ്. ഡൽഹി എയിംസിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി എൻട്രൻസ് DM ജെനറ്റിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ഡോക്ടർ ദേവി ശരണ്യ രാജ്യത്തെ എണ്ണപ്പെട്ട മെഡിക്കൽ ജെനറ്റിക്സ് ഡോക്ടർമാരിൽ ഒരാളാണ്. All India Institute of Medical സയൻസിൽ നിന്ന് കാര്യക്ഷമമായ പരിശീലനം പൂർത്തിയാക്കി. Paediatric rare disease, neuro genetics, reproductive genetics, onco genetics തുടങ്ങിയവയിൽ വിദഗ്ധ പരിശീലനം കൈവരിച്ച ഡോക്ടർ ദേവി ശരണ്യ എസ് ഇപ്പോൾ എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിൽ മെഡിക്കൽ ജെനറ്റിക്സ് കൺസൾട്ടന്റായി സേവനമനുഷ്ഠിക്കുന്നു. ഡൽഹി എയിംസിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം സീനിയർ റെസിഡന്റും കൊല്ലം സ്വദേശിയുമായ ഡോക്ടർ എ.കെ. കൃപന്റെ ഭാര്യയും ചേർത്തല വേളോർവട്ടം ശാന്തിയിൽ റിട്ടയർഡ് വെറ്റിനറി സർജൻ ഡോക്ടർ സലീം ചെല്ലപ്പന്റെയും SBI chief manager B സിന്ധുവിന്റെയും മകളാണ് ഡോക്ടർ ദേവി ശരണ്യ. വിൻമീഡിയ, ചേർത്തല.